ഇന്നത്തെ ഒരു സിനിമയ്ക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. എപ്പോഴും ഒന്ന് theatre അല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഇറങ്ങിക്കോണേ എന്നെനിക്കൊരു warning കിട്ടിയായിരുന്നു. കാരണം അവിടെ പാർക്കിംഗ് സൗകര്യമില്ല, നമ്മൾ പെട്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ ദാ തൂണും കെട്ടിപ്പിടിച്ചോണ്ട് അയിമായും പൊക്കി ദാ വണ്ടിയിലോട്ട് കയറുവാണേ. ആനയ്ക്കിരിക്കാനുള്ള സൗകര്യം വണ്ടിക്കകത്തുണ്ടെന്ന് പറഞ്ഞാൽ എന്താ അയിമാക്ക് എൻ്റെ മടിയിലിരുന്നാലേ ഇരിപ്പുറയ്ക്കത്തുള്ളൂ. അങ്ങനെ എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നമ്മൾ പെട്ടുപോയി. കാരണം വണ്ടി ഇടാനുള്ള സൗകര്യം കിട്ടിയില്ല. പിന്നെ കുറച്ച് ദൂരെ മാറ്റി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് നടക്കണം. ഇനി വെറും 5 മിനിറ്റും കൂടെ ഉള്ളൂ കേട്ടോ സിനിമയ്ക്ക്. ഞങ്ങൾ 3 പേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അങ്ങ് നടന്നു. അങ്ങനെ നടന്ന് നടന്ന് എന്തായാലും നമ്മൾ തിയേറ്ററിലെത്തി കേട്ടോ. 2-3 മിനിറ്റ് നേരത്തെയാണ് എത്തിയത്. അയാൻ്റെ നിർബന്ധത്തിനാണ് കേട്ടോ ഈ തിയേറ്ററിൽ സിനിമ ബുക്ക് ചെയ്തത്. അയാൻ പറഞ്ഞു ഇവിടെ അടിപൊളി സീറ്റൊക്കെയാണെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ പറഞ്ഞു അകത്തോട്ട് കയറിയിട്ട് ഞാൻ ബാക്കി വിശേഷം പറയാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്തായാലും നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ നല്ല സമാധാനം ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ എല്ലാത്തിൻ്റെയും ചീത്ത കേൾക്കേണ്ടി വന്നേനെ കേട്ടോ. അങ്ങനെ അകത്തോട്ട് കയറി സിനിമയൊക്കെ തുടങ്ങി. അയിമ ഇന്ന് സിനിമ കാണും എന്നൊക്കെ ഭയങ്കര ഇതായിട്ട് പറയുന്നുണ്ട്. ഞാനിന്ന് ഉറങ്ങത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കൂട്ടത്തിൽ വിശക്കുന്നു എന്നുള്ള സൈറൻ ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്നുമുണ്ട് കേട്ടോ. അയ്യോ, സിനിമയെപ്പറ്റി പറഞ്ഞില്ലല്ലോ. ബാൾട്ടിയാണ് കേട്ടോ കാണാൻ പോയത്. 2-3 പ്രാവശ്യം ടിക്കറ്റ് എടുക്കാൻ ഒരുങ്ങിയെങ്കിലും പിന്നെ മടിച്ച് മടിച്ച് അങ്ങ് വിട്ടു. അങ്ങനെ ദാ അസംബ്ലിക്ക് പോകുന്ന പോലെ മൂന്നും കൂടെ പോകുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ സ്നാക്സ് വാങ്ങിക്കാനായിട്ടുള്ള പോക്കാണ് കേട്ടോ. അങ്ങനെ സ്നാക്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു, കഴിച്ചു. സിനിമയൊക്കെ തീർന്നു. പൊളി സിനിമ കേട്ടോ, അടിപൊളി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അയിമ പോലും കണ്ണ് മിഴിച്ചിരുന്ന് കണ്ടു കേട്ടോ. ഇറങ്ങിയപ്പോഴാണെങ്കിലും അടിപൊളി മഴ. പിന്നെ ഞങ്ങളവിടെ സൈഡിൽ നിന്ന് പോയി വണ്ടി എടുത്തുകൊണ്ട് വന്ന് നേരെ വീട്ടിലോട്ട് വന്നു. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ, കിടന്ന് ഉറങ്ങുക അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.